Hello, welcome to Binus vlogs. ദേ നമ്മുടെ മിസ്റ്റി ലാൻഡ്, മിനി ഊട്ടിയിലെ മിസ്റ്റി ലാൻഡിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളവും വീതിയും കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പാലം, നീളത്തിലും വീതിയിലും ഇതിനെ കവിച്ചു വെക്കാൻ ഇന്ത്യയിലൊരു വേറെ പാലല്ല കേട്ടോ, ഗ്ലാസ് ബ്രിഡ്ജ്. ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ബാക്ക് വർക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് പണിയാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. പുതുതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഈ ഒരു ബ്രിഡ്ജ് വരുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടി എന്ന് പറഞ്ഞ പ്രകൃതി മനോഹരമായ സ്ഥലത്തെ മിസ്റ്റി ലാൻഡ് എന്ന പാർക്കിലാട്ടോ. മിനിയൂട്ടിൽ ഇപ്പം തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് ബ്രിഡ്ജ് ഓൾറെഡി ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഈ വരാൻ പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, നീളത്തിലും വീതിയിലും കട്ടയ്ക്ക് നിൽക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ one of the best glass ബ്രിഡ്ജായി മാറും ഇതിന്റെ വർക്ക് കഴിയുമ്പോൾ. നമ്മളെ ചങ്ക് ടീംസ് കേട്ടോ ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ വർക്ക് എടുക്കുന്നത്. നല്ല കട്ട വെയിലായതിനെ കൊണ്ട് തന്നെ ഏർലി മോർണിംഗ് തൊട്ട് തുടങ്ങിയതാണ് ഈ ഗ്ലാസ് ഇടുന്ന പരിപാടി. പിന്നെ ദേ ഈ കാണുന്ന നമ്മുടെ ഷെരീഖ് ബ്രോ, ഷെരീഖ് ബ്രോ ഇതിന്റെ പിറകിൽ രാവും പകലും ഇല്ലാണ്ട് കറക്റ്റായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജിന്റെ താഴേക്കുള്ള വ്യൂ ഒന്ന് നോക്കിയേ, ഭീകരത എന്ന് പറഞ്ഞാൽ കൊടും ഭീകരത തന്നെയാണ് കേട്ടോ. ഓഹ്, ഒരു രക്ഷയില്ല, ശരിക്കും ഞെട്ടൂട്ടാ. ഈ ഒരു ഭീകരതയിൽ ഈ ഒരു ഗ്ലാസ് വർക്ക് എടുക്കുന്ന ഇവരൊക്കെ സമ്മതിക്കണ്ടേ? ഇത് അത്രയും റിസ്ക് തന്നെ കേട്ടോ ഈ ഒരു വർക്ക്. ഈ കാണുന്ന കേട്ടോ നമ്മുടെ താരം, triple layer laminated toughened glass. ഈ ഗ്ലാസ്സിലൂടെയാണ് നമ്മൾ ചവിട്ടിങ് നടക്കുന്നത് നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ. Triple layer laminated toughened glass ആയതിനെ കൊണ്ട് തന്നെ ഹെവി സെക്യൂരിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈ ഗ്ലാസ്സിന് അപാര വെയിറ്റാണ്. ഈ വെയിറ്റും താങ്ങിയിട്ടാണ് ഇവർ ഈ ഗ്ലാസിന്റെ വർക്ക് ഇത്രയും ഹൈറ്റിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ ഭാവി ടൂറിസം തന്നെ കേട്ടോ. ആ ഒരു ടൂറിസത്തിലേക്ക് കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യാൻ ഇതുപോലുള്ള പുതു സംരംഭങ്ങൾക്ക് എന്തായാലും കഴിയും. നമ്മൾ ഈ ചൈനയിലോ അല്ലാന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതുപോലുള്ള മാരകമായിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ട് അസൂയപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ മിനിയൂട്ടിയിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങോട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാണ്ടല്ലോ അൽ പൊളിയായിരിക്കും. നമ്മുടെ ഈ ഗ്ലാസ് വർക്കേഴ്സ് തകൃതിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ പണി ഇത്രയും പെട്ടെന്ന് തീരാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഗ്ലാസ് വർക്കേഴ്സിന്റെ ഒരു കോർഡിനേഷനാണ്. ഒരാൾ ഈ വർക്കിലൊന്ന് മൈനസ് കാണിച്ചാൽ അതെല്ലാവരും ബാധിക്കും. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഒരേ മൈൻഡോട് കൂടി ഈ ഒരു പാലത്തിന്റെ പണി എത്ര പെട്ടെന്ന് അവർ തീർക്കുന്ന അറിയോ? അങ്ങനെയുള്ളവരെ നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെടണ്ടേ?
Laiju, Reji,
Sunil, Babu, Subeesh,
Shaji,
hi Kuttiyappu,
Sasheendran,
Suresh Babu.
shallow.
അപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിലെ ഗ്ലാസ് നമ്മൾ ട്രിപ്പിൾ ലെയർ ലാമിനേഷൻ ആണ്. നമുക്കറിയാം, ഭയങ്കര വെയിറ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ട്രിപ്പിൾ ലെയർ ലാമിനേഷൻ. അപ്പോൾ അത്രയും വെയിറ്റ് ഉള്ള ഗ്ലാസ് നമുക്ക് വേണ്ടിയിട്ട്, ബ്രിഡ്ജിന് വേണ്ടിയിട്ട് ഇവർ അത്രയും നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീമിനെ ഹാറ്റ്സ് ഓഫ്. അത്രയും ഗ്രേറ്റ് വർക്കാണ് നമ്മൾ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം great work for the glass work.